ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കോടതിയിലാണ് കാണിക്കുന്നത്. ആദ്യം നവീൻ എത്തി. നവീൻ്റെ പിന്നാലെ നന്ദകുമാർ വക്കീലും എത്തി. രണ്ടുപേരും എത്തിയതും നന്ദകുമാർ വക്കീലിനെ നവീനെ കണ്ടപ്പോൾ ഒരു പുച്ഛം. എന്നിട്ട് ആ കൊച്ചുമോൻ നേരത്തെ എത്തിയോ? ഇല്ലെങ്കിൽ മുത്തശ്ശനാണോ ആദ്യം എത്തിയത്? അല്ല, മുത്തശ്ശനകത്തുണ്ടോ? ഇല്ലെങ്കിൽ വരുന്നതേ ഉള്ളോ? മുത്തശ്ശനല്ല, ഇന്ന് ഈ കേസ് ഏറ്റെടുക്കുന്നത് ഞാനാ, ഈ കേസ് വാദിക്കാൻ പോകുന്നത് ഞാനാ. അത് കേട്ടതും മോനോ, ഹോ, ഞാൻ കരുതി മുത്തശ്ശൻ വരുമെന്ന്. ആ എന്തായാലും തൻ്റെ മുത്തശ്ശൻ പല കേസുകളും വാദിച്ചു തോറ്റിട്ടുള്ളത് എന്നോട് മാത്രമാ. അതുകൊണ്ടായിരിക്കും പേടിച്ചിട്ട് വരാഞ്ഞത് അല്ലേ? സാരമില്ല. ആ മുത്തശ്ശൻ തന്നെ പേടിച്ച് പിന്മാറിയപ്പോ കൊച്ചുമോനൊന്ന് ചിന്തിക്കേണ്ടതായിരുന്നു നന്ദകുമാർ വക്കീലിന്റെ പ്രസക്തി. ആ നന്ദകുമാർ വക്കീൽ വിചാരിച്ചാല് പിന്നെ ഒന്നും നടക്കില്ല എന്ന്. ദേ നിങ്ങളുടെയൊക്കെ സ്വപ്നം ഉണ്ടെങ്കിൽ അതൊക്കെ വെറുതെയാ. ഞാൻ വിചാരിച്ചാൽ ഈ കേസ് എവിടം വരെ കൊണ്ടുപോകാൻ പറ്റും അവിടം വരെ കൊണ്ടുപോവുകയും ചെയ്യും, കേസ് ജയിപ്പിക്കുകയും ചെയ്യും. അത് കേട്ടതും ആ എൻ്റെ സാറേ, ഞാൻ എതിർഭാഗം വക്കീലിനെ കളിയാക്കാറില്ല, അവരെ പുച്ഛത്തോടെ നോക്കാറുമില്ല. അവർക്ക് കൺഗ്രാറ്റ്സ് പറഞ്ഞ് കൈ കൊടുത്താണ് ഞാൻ എപ്പോഴും കോടതിയിൽ കേസ് വാദിക്കാൻ അകത്തേക്ക് കയറാറ്. പക്ഷെ ഇവിടെ സാറെന്നെ അപമാനിക്കുകയാണോ? അത് കേട്ടതും അയ്യോ അല്ല, മുത്തശ്ശനോട് ചോദിച്ചു നോക്ക്, മുത്തശ്ശനറിയാം എന്നെക്കുറിച്ച് നന്നായിട്ട്. ഞാൻ ഏറ്റെടുത്ത കേസുകളൊന്നും തോറ്റ ചരിത്രമില്ല. സാരമില്ല സാറേ, അവർക്കൊരു വക്കീൽ വേണമല്ലോ, അതുകൊണ്ട് തന്നെ വെച്ചു. മുത്തശ്ശനെ വന്ന് കണ്ടത്. മുത്തശ്ശന് അസുഖങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വരാൻ ബുദ്ധിമുട്ട്, അതുകൊണ്ടാണ് മുത്തശ്ശൻ വരാതിരുന്നത്. അല്ലാതെ മുത്തശ്ശൻ ഒഴിഞ്ഞു മാറിയതൊന്നുമല്ല. അത് കേട്ടതും ഷോ, എന്നാലും അനന്തമൂർത്തിക്ക് വേണ്ടി വാദിക്കാൻ ഒന്ന് വരാമായിരുന്നു എന്നും വക്കീല്. അത് കേട്ടതും നവീന് ദേഷ്യം വരിക. നവീൻ പല്ലും കടിച്ചു പിടിച്ച് നിൽക്കുക. ഈ സമയം കൂടെയുള്ള ഗുമസ്തൻ, അതെ തനിക്ക് സോറി സാറിന്റെ കേസ് നോക്കിയാ പോരെ, ഞങ്ങളുടെ സാറിനെ കളിയാക്കുന്ന എന്തിനാ? കോടതിയിൽ കേസ് തുടങ്ങിയിട്ടേ ഇല്ലല്ലോ, അപ്പോഴത്തേക്കും തുടങ്ങിയോ ആക്ഷേപനം? ഞാൻ ആക്ഷേപിച്ചതൊന്നുമല്ല, ഉള്ള കാര്യം പറഞ്ഞതാ. ഇനിയിപ്പൊ ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾക്കത് കുറ്റമായിട്ടല്ലേ തോന്നൂ. ശരി ശരി, നമുക്ക് കോടതിയിൽ കേസ് നടക്കുമ്പോൾ കാണാം. ശരി, എന്നാ നിങ്ങൾ പോയാട്ടെ. അത് കേട്ടതും വക്കീല് പോവുക. ഈ സമയം നവീനോട് ഗുമസ്തൻ, അതെ ദേ സാറേ, ഒരു കാര്യം ഞാൻ പറയാം, തോറ്റു കൊടുക്കരുത്. അയാൾക്ക് നല്ല ആത്മവിശ്വാസം ഉണ്ട് അയാൾ ജയിക്കുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തോറ്റു കൊടുക്കരുതെന്ന്. എന്ത് സംഭവിച്ചാലും തോറ്റു കൊടുക്കാൻ പാടില്ല. കോടതിയിൽ അയാൾ സാറിനെ ഇട്ട് പെടാപ്പാട് പെടുത്തുമെന്ന് എനിക്ക് തോന്നുന്നത്. ഉള്ള കള്ളങ്ങൾ മുഴുവനും അയാൾ മനസ്സിൽ കുറിച്ചിട്ടിട്ടുണ്ട്. അതാണ് ഇത്ര ധൈര്യത്തോടെ അയാൾ സംസാരിച്ചിട്ട് പോകുന്നത്. എനിക്കറിയാം, താൻ വാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അകത്തേക്ക് പോവുക. ഈ സമയം കോടതിൻ്റെ ഉള്ളിലാണ് കാണിക്കുന്നത്. എല്ലാവരും ഉണ്ട്. അനി, ആദർശ്, നയന, മുത്തശ്ശൻ, മുത്തശ്ശി, നന്ദു, ദേവയാനി, പിന്നെ അനാമിക, വേണു, ഇവരെല്ലാവരും കൂടി നിൽക്കുക. മുത്തശ്ശനും മുത്തശ്ശിക്കും ദേവയാനിക്കും ഇരിക്കാൻ സീറ്റ് കൊടുത്തിട്ടുണ്ട്. അനിക്കും തമ്മിലുള്ള വഴക്കായതുകൊണ്ട് അനാമികയ്ക്ക് സീറ്റുണ്ട്. അനി അവിടെ നിൽക്കുക കൂട്ടിക്കയറി. ഈ സമയം നമ്മുടെ അനിയെ വക്കീൽ നന്നായിട്ടൊന്ന് നോക്കുക. എന്നിട്ട് ആദർശിനെ നയനയൊക്കെ ഒന്ന് നോക്കി. അതിനുശേഷം എന്തായാലും ഇവിടുത്തെ പ്രായവും പരിമിതികളൊക്കെ കാര്യത്തിലെടുത്താണ് പ്രായമുള്ളവർക്ക് ഇരിക്കാനുള്ള സീറ്റ് കൊടുത്തിരിക്കുന്നത്. എതിർഭാഗം വക്കീലിന് വല്ലതും പറയാനുണ്ടോ? അത് കേട്ടതും വക്കീൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴത്തേക്കും മറ്റേ നന്ദകുമാർ സാർ എഴുന്നേറ്റു. Your honour, എനിക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട അനാമിക എന്ന് പറയുന്ന പെൺകുട്ടിയെ ഒന്ന് വിസ്തരിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ശരി, യെസ് പ്രോസി എന്നും വക്കീല്, സോറി ജഡ്ജി. അത് കേട്ടതും അനാമികയെ വിളിക്കുക. അനാമിക ഇങ്ങനെ വരിക. ഭയങ്കര സങ്കടത്തോടെയാണ് അനാമികയുടെ മുഖമൊക്കെ ഇരിക്കുന്നത്. എന്നിട്ട് കൂട്ടിക്കയറി നിൽക്കുക. അതിനുശേഷം പേര് ചോദിക്കുക. കുട്ടിയുടെ പേര്? എൻ്റെ പേര് അനാമിക എന്നാണ് സാർ. അനാമിക എന്ന് പറയുന്ന പെൺകുട്ടി ആ നിൽക്കുന്ന അനന്തപുരിയിലെ പയ്യനെ, ഇളയ പയ്യനെ കല്യാണം കഴിച്ചു അല്ലേ? ആ അതെ സാർ. നിങ്ങൾ തമ്മിലുള്ളത് പ്രണയവിവാഹമായിരുന്നോ അതോ അറേഞ്ച് ആയിരുന്നോ? അത് പിന്നെ സാർ, ഞാൻ ഈ കവിതകളെയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണ്. അങ്ങനെയുള്ളപ്പോൾ ആ ചെറുപ്പക്കാരൻ കവിതകളൊക്കെ എഴുതുമായിരുന്നു. അനിയുടെ കവിത കണ്ട് അതിഷ്ടപ്പെട്ട് അതിനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാ ഞാൻ അനിയെ വിളിക്കുന്നത്. ഫോൺ വിളിച്ചതിന് ശേഷം എനിക്ക് മനസ്സിലായി അതെനിക്ക് പറ്റിയൊരു തെറ്റായിരുന്നു എന്ന്. ഒരു ഫോൺ വിളിച്ചപ്പോൾ അത് ഇത്ര വലിയ തെറ്റായോ? അതല്ല സാർ, ഞാൻ ഫോൺ വിളിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നീട് സ്ഥിരം വിളിയായി. ആ വിളി തുടർന്നു. പിന്നെ എൻ്റെ പിന്നാലെ ഒരുപാട് നടന്ന് പ്രണയമാണെന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാനും ആ ചെറുപ്പക്കാരനെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയത്. അങ്ങനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ പിന്നെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും അത് അനന്തപുരിയിലെ പയ്യനാണെന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. അവരും ഈ കല്യാണത്തിന് സമ്മതിച്ചു. നാടറിയെ നാട്ടാരറിയെ ഞങ്ങളുടെ കല്യാണം നടത്തി. എന്നിട്ട് എന്താ, കല്യാണം കഴിഞ്ഞ അന്ന് തന്നെയാ ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ ഭർത്താവെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഒരു പ്രണയരോഗിയായിരുന്നു എന്ന്. അയാളുടെ മൊബൈലിലേക്ക് രാത്രിയാകുമ്പോഴത്തേക്ക് പെൺകുട്ടികളുടെ കോള് വരും. ആരാണെന്ന് ചോദിച്ചാൽ എന്നെ ഒരുപാട് തല്ലും. കുടിച്ചു വന്ന് എപ്പോഴും ബെൽറ്റ് കൊണ്ട് അടിക്കാറുണ്ട് സാർ. അത് കേട്ടതും അന്ന് അനാമിക തന്നെ അടിച്ച കാര്യം അനി ആലോചിക്കുക. അവളെ ഞാനൊന്ന് തല്ലിയിട്ട് പോലുമില്ല ബെൽറ്റ് കൊണ്ട്. അവളാ എന്നെ തല്ലിയത്. എന്നിട്ടിപ്പോൾ കുറ്റം എൻ്റെ തലയിൽ. വല്ലാത്ത കഷ്ടമാ, എന്തൊരു കഷ്ടമാ ദൈവമേ, തെറ്റിനോടൊപ്പം നിൽക്കുവാണോ നീ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി ഇങ്ങനെ നിൽക്കുക. ഓ എന്നിട്ട് എന്താ സാർ, എന്നിട്ട് ഇതൊന്നും വീട്ടുകാരോട് പറയില്ലേ? ഞാനായിട്ട് കണ്ടുപിടിച്ച ജീവിതമല്ലേ സാർ, പിന്നെ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതി. ശരി ആയിക്കോട്ടെ, എന്നാ ഈ ലോകം മുഴുവനും അറിയുന്ന ഒരു തലയെടുപ്പുള്ള മനുഷ്യനാണ് അനന്തമൂർത്തി. എന്നിട്ട് അനന്തമൂർത്തി എന്ന ആ വലിയ മനുഷ്യനോട് തൻ്റെ കൊച്ചുമോൻ ചെയ്യുന്ന കാര്യങ്ങളും പ്രവൃത്തികളും പറഞ്ഞില്ലേ? പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല സാർ. കാരണം ആ കുടുംബം എന്ന് പറയുന്നത് ആണുങ്ങൾ പെണ്ണുങ്ങളെ അടക്കി ഭരിക്കുന്ന കുടുംബമാണ്. ആണുങ്ങൾ പറയാതെ പെണ്ണുങ്ങൾ ഒരക്ഷരം മിണ്ടാൻ പാടില്ല. അത് മാത്രമല്ല, ആണുങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്യാം, എന്നാൽ പെണ്ണുങ്ങൾ അവരറിയാതെ ഒന്നും ചെയ്യാൻ പാടില്ല.
എന്റെ അറിവനുസരിച്ച് ആ വീട്ടിലുള്ള എല്ലാ മരുമക്കളും ആ വീടിൻ്റെ ഉള്ളിൽ കഷ്ടപ്പെട്ടാ ജീവിക്കുന്നത് സർ. അവരാരും അവർക്കെതിരെ ഒരു മൊഴി പോലും കൊടുക്കില്ല, ഒന്നും പറയത്തുമില്ല. കാരണം അങ്ങനെ പറഞ്ഞാൽ പിന്നെ ആ വീട്ടിൽ അവർക്ക് സ്ഥാനമില്ല. എന്നെപ്പോലെ എല്ലാവരും ആകില്ലല്ലോ സാർ. അങ്ങനെയൊക്കെ ഉണ്ടോ? അപ്പൊ ഈ അനന്തമൂർത്തി എന്ന് പറയുന്ന ആള് ഇത്രയ്ക്ക് ദുഷ്ടനാണോ? ദുഷ്ടനാണോന്നൊന്നും എനിക്കറിയില്ല സാർ. പിന്നെ ഈ പഴയ കാലത്ത് രാജകുടുംബമൊക്കെ ഉണ്ടാവില്ലേ, അതുപോലെ തന്നെയാണ് ഇപ്പോഴത്തെ ഈ അനന്തപുരി തറവാടിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ. അത് കേട്ടതും ദേവയാനി, കള്ളം, പച്ചക്കള്ളം, ഇവള് പറയുന്നത് പച്ചക്കള്ളവാ. ഞാനും ആ വീട്ടിലെ മരുമകള് തന്നെയാ, മൂത്ത മരുമകള്. അത് കേട്ടതും അവിടെ ഇരിക്കെ എല്ലാവർക്കും പറയാനുള്ള അവസരം തരാം, അന്നേരം സംസാരിച്ചാൽ മതി, എല്ലാവർക്കും ഇവിടെ അവസരം ഉണ്ടാവും എന്നും ജഡ്ജ്. അത് കേട്ടതും ദേവയാനി സങ്കടപ്പെട്ട് അവിടെ ഇരിക്കുക. ഈ സമയം മുത്തശ്ശനും മുത്തശ്ശിയും നിരാശയോടുകൂടെ ദേവയാനിയെ നോക്കുക. അപ്പോൾ നമ്മുടെ നന്ദകുമാർ വക്കീല്, ആ പറയും കുട്ടി, എന്തായാലും ആ കുടുംബത്തിൽ കുട്ടി ഒരുപാട് വേദനകളും പീഡനങ്ങളും അനുഭവിച്ചു കഴിഞ്ഞു അല്ലേ? അതെ സാർ, ഞാൻ ഒരുപാട് ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് പോയ അന്ന് മുതൽ എന്നെ അവനെപ്പോഴും ഇതാക്കാറുണ്ട്, ഉപദ്രവിക്കാറുണ്ട്. എന്നും പെൺകുട്ടികളുടെ കോള് വരും. ആ കോളുകളൊക്കെ ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ ഒരുപാട് ഒരുപാട് സങ്കടപ്പെട്ടാ ചോദിക്കുന്നത്. അപ്പോഴൊക്കെ അയാൾ എന്നോട് ദേഷ്യപ്പെടും. വല്ലാത്തൊരു സങ്കടമായിരുന്നു സാർ എൻ്റെ ജീവിതം. അതിനുശേഷം പിന്നെ എന്തിനാ അയാളുമായിട്ട് പിണങ്ങിപ്പോയെന്നതാണോ? ഇല്ല സാർ, ഒരിക്കലുമില്ല, പിണങ്ങിപ്പോന്നിട്ടൊന്നുമില്ല. ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാമെന്ന് കരുതിയതാ. പക്ഷേ ആ വീട്ടിലെ മുതിർന്ന കാർന്നൂര് അനന്തമൂർത്തി എന്നെ ഇറക്കി വിടുകയായിരുന്നു. ആ കുടുംബത്തിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഞാൻ അവിടെ നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ആണുങ്ങളെ എതിർത്ത് സംസാരിക്കാൻ പാടില്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ ഭർത്താവിനോട് കുറച്ച് ദേഷ്യപ്പെട്ടു. അത് മുതിർന്ന മുത്തശ്ശന് ഇഷ്ടപ്പെട്ടില്ല. ആ മുത്തശ്ശൻ എന്നെ ഇറക്കി വിട്ടു. പിന്നെ എൻ്റെ അച്ഛനും അമ്മയും ഒരുപാട് കാല് പിടിച്ച് പറഞ്ഞിട്ടും അവർ കേട്ടില്ല സാർ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ ഡിവോഴ്സിലേക്ക് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് സാർ. ആയിക്കോട്ടെ, ഇനി അനാമികയ്ക്ക് പോകാം. അത് കേട്ടതും അനാമിക പോവുകയാണ്. ഈ സമയം നമ്മുടെ നന്ദകുമാർ വക്കീല്, your honour, എനിക്ക് പ്രതിഭാഗത്തിൽ ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയും മൂന്നാം പ്രതിയും നാലാം പ്രതിയൊക്കെ ഒന്ന് വിസ്തരിച്ചാൽ കൊള്ളാമെന്നുണ്ട്. യെസ് പ്രോസി. അത് കേട്ടതും നമ്മുടെ ആദർശിൻ്റെയും നയനയുടെ അടുത്തേക്ക് ചെല്ലുക. ആദർശ്, ആദർശ് എന്നാണല്ലേ പേര്? അതെ, ആദർശിൻ്റെ ഭാര്യ നയന. അതെ സർ. ആദ്യം നിങ്ങളുടെ പ്രണയവിവാഹമായിരുന്നോ അല്ലെങ്കിൽ അറേഞ്ച് മാരേജ് ആയിരുന്നോ എന്നും നന്ദകുമാർ വക്കീൽ ചോദിക്കുക. അത് കേട്ടതും അത് അറേഞ്ച് മാരേജ് ആയിരുന്നു സർ. ആദ്യം നയനയാണോ ആദർശിന് പെണ്ണ് കണ്ടത്? അത് കേട്ടതും നമ്മുടെ ആദർശ് അത് പിന്നെ അല്ലേ, ആദർശിന് പെണ്ണ് കണ്ടത് നയനയല്ലേ? അപ്പോഴേക്കും അവിടെ നിന്ന് നവീൻ വക്കീൽ എഴുന്നേറ്റു. Your honour, ഇവിടെ ഈ കേസുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത കാര്യമാണ് നന്ദകുമാർ വക്കീൽ അവരോട് ചോദിക്കുന്നത്, എൻ്റെ കക്ഷികളോട്. അത് കേട്ടതും ആര് പറഞ്ഞു കാര്യമില്ലെന്ന്? അനാമിക അന്തസ് ആയിട്ട് തന്നെ കല്യാണം കഴിച്ചു വന്ന പെൺകുട്ടിയാ. എന്നാ ഈ നയനയും നവ്യെന്നൊക്കെ പറയുന്നവര് അന്തസ്സില്ലാതെ കല്യാണം കഴിച്ചു വന്നതാ. ഇവരുടെ അമ്മയുടെ അത്യാഗ്രഹവും ആർത്തിയും മൂലമാണ് ആദർശ് എന്ന് പറയുന്ന പയ്യനെയും പിന്നെ അഭി എന്ന് പറയുന്ന പയ്യനെയും ഈ പെൺമക്കൾക്ക് കിട്ടിയത്. എന്താ സത്യം? അത് അല്ല your honour, സത്യം അല്ല ആണോന്ന് ചോദിച്ചാ ഞാനിപ്പോ എന്താ പറയാ എന്നും ആദർശ്. അത് കേട്ടതും നമ്മുടെ വക്കീൽ എന്താണ് പറയാനൊരു മടി. Your honour, കല്യാണ പന്തലിലെത്തുന്നത് വരെ ആദർശിന്റെ ഭാര്യ നവ്യ എന്ന് പറയുന്ന പെൺകുട്ടിയെ ആയിരുന്നു. അതിനുശേഷമാണ് അത് നവ്യല്ല അനിയത്തിയാണെന്ന് മനസ്സിലായത്. അതിൻ്റെയൊക്കെ വീഡിയോ എല്ലാം തെളിവ് സഹിതം യുവർ ഓണറിന് മുൻപിൽ ഞാൻ വെച്ചിട്ടുണ്ട്. അത് കേട്ടതും നമ്മുടെ വക്കീല് അങ്ങനെ നോക്കുക. അപ്പോഴേക്കും വക്കീലേ, നവീൻ വക്കീലിന് പറയാനുള്ള സമയം തരാം, അവിടെ പോയിരിക്കേ. അത് കേട്ടതും ശരി your honour എന്നും പറഞ്ഞ് അവിടെ പോയിരിക്കുക. ഈ സമയം നമ്മുടെ അനിയുടെ അടുത്തേക്ക് ചെല്ലുക. പറയ്, എന്തായാലും ഈ വീരൻ കാമുക വീരൻ അല്ലേ? അല്ല, എനിക്ക് കുട്ടിയോടൊരു കാര്യം ചോദിക്കാനുണ്ട്. സന്തോഷത്തോടെയാണോ ഈ പയ്യനോടൊപ്പം ജീവിക്കുന്നത്? എനിക്ക് ആ വീട്ടിൽ ഒരു കുറവുമില്ല സാർ. ഞാൻ എല്ലാ സന്തോഷവും അനുഭവിച്ച് തന്നെയാണ് അവിടെ ജീവിക്കുന്നത്. പിന്നെ അനാമിക, അവൾ പറയുന്നത് മുഴുവനും കള്ളമാണ്. അവൾക്ക് അവളുടെ സ്വഭാവം ശരിയല്ല, അതുകൊണ്ടാണ് അവൾക്ക് അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നത്. അത് കേട്ടതും കോടതിയിൽ ഇത്തിരി മര്യാദയൊക്കെ ആവാം. അവള് ഇവളെന്ന് സോറി സാർ, അവളോട് ഇത്തിരി ദേഷ്യം, സോറി അനാമികയോട് ഇത്തിരി ദേഷ്യമുള്ളത് കൊണ്ടാ അങ്ങനെയൊക്കെ സംസാരിച്ചത്. ആ, ഇത് കോടതിയാണെന്നുള്ളൊരു പരിഗണന വേണം കേട്ടോ എന്നും ജഡ്ജി. അത് കേട്ടതും നന്ദകുമാർ വക്കീല്, ഇതേ കോടതിയാണ്, അല്ലാതെ തോന്നിയവാസം കാണിക്കാൻ വീടല്ല എന്നാണ് ജഡ്ജി അദ്ദേഹം ഉദ്ദേശിച്ചത്, മനസ്സിലായോ? സോറി സർ എന്നും പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ നിൽക്കുക. ഈ സമയം അനിയുടെ അടുത്തേക്ക് ചെന്നു. എത്ര പെൺകുട്ടികളെ പ്രേമിക്കുന്നുണ്ട് ഒരു ദിവസം? എന്താ നാവില്ലേ പറയാൻ? പെൺകുട്ടികളെ പ്രേമിക്കുമ്പോഴും വലയിലാക്കുമ്പോഴും ആയിരം നാവാണെന്ന് കേട്ടിട്ടുണ്ടല്ലോ. എന്തു പറ്റി ഇപ്പൊ നാവ് ഇറങ്ങിപ്പോയോ? ഞാൻ അങ്ങനെ പ്രണയവീരനൊന്നും അല്ല സാർ. അത് കേട്ടതും ഓ അല്ലേ, അപ്പൊ വായൊക്കെ ഉണ്ട്, എന്നാ എതിർത്ത് സംസാരിക്കുന്ന വായാണല്ലേ, അതുകൊണ്ടാണ് ഇത്രയും നേരം മറുപടി വരാതിരുന്നത് അല്ലേ?
ആ ഓരോ പെൺകുട്ടികളെ വലയിൽ വീഴ്ത്തുമ്പോഴും അനാമികയെ പോലുള്ള പാവപ്പെട്ട പെൺകുട്ടികൾ എത്ര പേര് വലയിൽ വീണിട്ടുണ്ട്. ഞാൻ അങ്ങനെയൊന്നും അല്ല സർ. എന്നെ നന്നായിട്ട് തന്നെയാണ് എൻ്റെ അച്ഛനും അമ്മയും വളർത്തിയത്. അത് മാത്രമല്ല, എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാം പറഞ്ഞു തന്ന എന്നെ വളർത്തിയിട്ടുള്ളത്. ഞങ്ങളുടെ കുടുംബത്തിൽ ഒരാണും പെണ്ണുങ്ങളെ അടക്കി ഭരിച്ചിട്ടൊന്നുമില്ല. അവർക്കെല്ലാ സ്വാതന്ത്ര്യവും കൊടുത്ത് അവരെ ബഹുമാനിക്കുന്നവരാണ് ഞങ്ങളുടെ കുടുംബത്തിലെ ആണുങ്ങൾ. ഓ, അങ്ങനെയാണോ എന്ന് വക്കീല്. അതെ അതെ your honour, അങ്ങനെ തന്നെയാ. ഇവിടെ നിന്ന് അനാമിക എന്ന് പറയുന്ന ആള് പറഞ്ഞത് മുഴുവനും പച്ചക്കള്ളമാണ്. ആ പെൺകുട്ടി ചെയ്ത കാര്യങ്ങളൊക്കെ എന്താണെന്ന് കോടതിക്ക് അറിയില്ല. അതൊന്നും തെളിവായിട്ട് ഞങ്ങളുടെ കയ്യിൽ ഇല്ലെന്താനും. ആ ഇനിയിപ്പോ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പെണ്ണുങ്ങളുടെ കൂടെയല്ലേ കോടതി നിൽക്കൂ. അപ്പൊ പിന്നെ ഞാനെന്ത് പറയാനാ? എൻ്റെ മൊബൈലിലേക്ക് കോള് വരുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾക്ക് പരിശോധിക്കാം. പിന്നെ എത്ര പെൺകുട്ടികളുടെ വരുന്നുണ്ടെന്ന് ചോദിച്ചാലും നിങ്ങൾക്ക് പരിശോധിക്കാം. എനിക്കതിൽ പ്രശ്നമൊന്നുമില്ല. ഇവിടെ എൻ്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഒക്കെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത്രയും വർഷമായിട്ടും എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഒന്നും ഇതുവരെ വഴക്കിട്ട് കണ്ടിട്ടില്ല. അത് മാത്രമല്ല, എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ വലിയമ്മയും വലിയച്ഛനും അങ്ങനെ പലരും ആ വീട്ടിലുണ്ട്. വന്നു കയറിയ പെണ്ണുങ്ങളാരും ഇതുപോലെ ആരെയും കോടതി കയറ്റിയിട്ടില്ല. എല്ലാവരും സന്തോഷത്തോടെയാണ് ജീവിച്ചിട്ടുള്ളത്. അനന്തപുരി തറവാട് ഒരു സ്വർഗമായിരുന്നു അനാമിക എന്ന് പറയുന്ന ആ ഇരിക്കുന്ന ആള് വരുന്നത് വരെ. ആ പെൺകുട്ടി വന്നതിന് ശേഷം ഞങ്ങളുടെ കുടുംബം ഒരു നരകമായി മാറി. അതാണ് യഥാർത്ഥ സത്യം. ഓ, അപ്പോ ആ കുട്ടിയാണ് വന്ന് കുടുംബം കലക്കിയതെന്നാണോ പറയുന്നത്? അതെ, അനാമിക വന്ന് തന്നെയാണ് ഞങ്ങളുടെ കുടുംബം കലക്കിയത്. അല്ലാതെ ഞങ്ങൾക്ക് വേറെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ആ വീട്ടിൽ എല്ലാവരും സന്തോഷത്തോട് തന്നെയാണ് ജീവിച്ചത്. അത് സഹിക്കാതെയാണ് ഈ അനാമിക എന്ന് പറയുന്ന ആള് അങ്ങോട്ട് വന്നത്. എന്ത് ചെയ്യാനാ, എല്ലാം ഞങ്ങളുടെ കഷ്ടകാലം. നിങ്ങൾക്കറിയോ, എൻ്റെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും വർഷമായി. എന്നിട്ട് അവരിതുവരെ വഴക്ക് കൂടുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഓ, വഴക്ക് കൂടുന്നത് കണ്ടിട്ടില്ലേ? അങ്ങനെ പറയുമ്പോൾ അത് മുത്തശ്ശിയുടെ മിടുക്കോ അതോ മുത്തശ്ശൻ്റെ മിടുക്കോ? അത് കേട്ടതും അവർ രണ്ടുപേരുടെ മനസ്സാണ്. അവർ രണ്ടുപേരുടെ മനസ്സ് മനപ്പൊരുത്തമുള്ളത് കൊണ്ടാണ് അവർ തമ്മിൽ വഴക്കും പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത്. പരസ്പരം അറിഞ്ഞും കണ്ടും ജീവിച്ചും അവരുടെ വിഷമങ്ങൾ മാറ്റിയും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചും ജീവിക്കുന്നവരാ എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും. ആ മുത്തശ്ശനെയും മുത്തശ്ശിയെയും അനുകൂലിച്ച് ജീവിക്കുന്നവരാണ് ഞാനും എൻ്റെ അച്ഛനും എൻ്റെ വലിയച്ഛനും എൻ്റെ വലിയമ്മയും എൻ്റെ ഏട്ടനും എൻ്റെ ഏട്ടത്തിയൊക്കെ. അങ്ങനെയുള്ളപ്പോൾ അനാമികയ്ക്ക് മാത്രം എന്താണ് സർ ആ കുടുംബത്തിൽ പ്രശ്നം? Your honour, ഇത്രയൊക്കെ അനന്തമൂർത്തിയെയും മുത്തശ്ശിയെയും കുറിച്ചും ഈ കൊച്ചുമോൻ പറയുമ്പോൾ എനിക്ക് ആ മുത്തശ്ശിയെ ഒന്ന് വിസ്തരിച്ചാൽ കൊള്ളാവുന്നുണ്ട്. 10-70 വയസ്സുള്ള പ്രായമായ ഒരമ്മയാണ് വസുന്ധരാമ്മ. ആ അമ്മയെ കൂട്ടിൽ കയറ്റി നിർത്തണമെന്നാണോ നിങ്ങൾ പറയുന്നത് എന്നും നവീൻ്റെ ചോദ്യം. അത് കേട്ടതും പ്രായവും പരിധികളൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ കോടതി കേസെടുത്തിരിക്കുന്നത്. അപ്പൊ പിന്നെ മുത്തശ്ശി ഇവിടെ കൊണ്ട് നിർത്തിയേ പറ്റൂ. ആ, എന്നാ പിന്നെ പ്രോസി അത് കേട്ടതും വക്കീല്, സോറി, ഗുമസ്തൻ അവിടെ നിന്ന് എല്ലാവരും നോക്കുക. അപ്പോൾ നമ്മുടെ വസുന്ധരാമ്മയുടെ പേര് വിളിക്കുക. വസുന്ധരാമ്മേനെ പേടിച്ചിട്ട് മുത്തശ്ശന്റെ കൈ പിടിക്കുക. പേടിക്കണ്ട, ധൈര്യമായിട്ട് ചെന്ന് നിൽക്ക് എന്ന് മുത്തശ്ശൻ. അത് കേട്ടതും മുത്തശ്ശി കൂട്ടിക്കയറി നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.